ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു. സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവൾ പറയുന്നത്. എനിക്കിപ്പോ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല ചേച്ചി. അതിലും വലിയ നാണക്കേട് ഞാൻ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. ഇതിനകത്ത് പറയാൻ പറ്റില്ല, അത്ര വൃത്തികെട്ടൊരു വേർഡാണ് പറഞ്ഞത്. ചേച്ചി ഊഹിച്ചെടുത്തു അത്. ചേച്ചി ഇയാൾ വരുമ്പോൾ സ്വന്തമായിട്ട് ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്. എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്. ആദ്യമായിട്ട് എന്റെ അമ്മയുടെ കാശ് കൊണ്ട് വെളിനാട് കണ്ട മനുഷ്യനാണ് അയാൾ. എന്റെ ഔദാര്യത്തിലാണ് അവൾ ജീവിക്കുന്നത് ഇപ്പോൾ.
രേണുവിനെ മാത്രമല്ല പൊന്നെ ചക്കരയെന്ന് വിളിക്കുന്നത്. എനിക്കിങ്ങനെ പാട്ട് പാടിക്കൊണ്ട് നടക്കാൻ ഇഷ്ടമല്ല. എനിക്ക് പുള്ളിയുടെ ഭാര്യ എന്ന ലേബൽ മേടിക്കുന്ന ഇഷ്ടമല്ല. പുള്ളിയുടെ ഭാര്യ ആയിരുന്നു എന്ന് പറയാൻ ഇഷ്ടമല്ല. അതായത് ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്നോട്, എന്ത് കണ്ടിട്ടാണ് ഇവളുടെ പുറകെ പോയത്?
പതിമൂന്നിലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല. ഈ സുധിച്ചേട്ടനും സുധിച്ചേട്ടന്റെ വൈഫും വന്ന് ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരങ്ങളാണ്. കാരണം സുധിച്ചേട്ടനുമായിട്ട് ഞാൻ പല പ്രാവശ്യം വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങളായിട്ടല്ല. ഈ ശാലിനിക്ക് ഒരുപാട് പൈസ അന്ന് ഈ ഗൂഗിൾ പേ ഒന്നുമില്ല, ഈ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഈ ബില്ല് നമ്മൾ ഈ സ്ലിപ്പ് പുള്ളി പേഴ്സിൽ വെച്ച് മറക്കും. അപ്പൊ ഇത് ഞാൻ കാണും. കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളത്.
Hi hello welcome back to my YouTube channel. അപ്പൊ രേണു സുധി എന്ന് പറയുന്ന വിഷയം ഇനിയും തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവർ പ്രതികരിക്കാത്തത് കൊണ്ടോ എന്തുകൊണ്ടോ അവർ വീണ്ടും വീണ്ടും പലരും വേട്ടയാടുക തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ കൊല്ലം സുധിയുടെ സെക്കൻഡ് വൈഫ് ഞാനാണ് എന്ന് പറഞ്ഞിട്ടൊരു ലേഡിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും അവർ സ്വന്തം പേരോ അല്ലെങ്കിൽ ഒന്നും റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത രീതിയിലാണ് വീഡിയോസ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രമുഖ ചാനലിൽ വിളിച്ച് ഓഡിയോ മാത്രമാണ് നമ്മൾക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. പലരുടെ ഉള്ളിലും ഒരു സംശയം ഉളവാക്കുന്ന രീതിയിൽ തന്നെയാണ് ആ ഓഡിയോസ് പോകുന്നത്. അഞ്ചു വർഷം കൂടെ താമസിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അവതാരക എടുത്തു ചോദിക്കുന്നുണ്ട്, കുട്ടികൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ചോദ്യത്തിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ വഴുതി മാറുന്ന രീതിയിലാണ് ആ ഒരു ഓഡിയോ ക്ലിപ്പ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കൊല്ലം സുധി ജീവിച്ചിരുന്ന കാലത്ത് ആ ഇതൊന്നും പുറത്തു വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ആരോപണങ്ങളുമായിട്ടും ആരും മുന്നോട്ട് വന്നിരുന്നില്ല. എന്നാൽ ഈ ഒരു മരണശേഷവും അദ്ദേഹത്തിനെ വേട്ടയാടാനാണ് പലരും ശ്രമിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്. പല സ്റ്റേജ് ഷോകളിലും രേണു സുധിയും അതുപോലെ തന്നെ കൊല്ലം സുധിയും തന്നെ പറ്റി മോശമായി പറഞ്ഞു, അല്ലെങ്കിൽ പലതും പറഞ്ഞത് കള്ളങ്ങളായിരുന്നു എന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. അവരങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഒരു കള്ളമാണ് എന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇവരെ നേരത്തെ ഇതിന് പ്രതികരിച്ചില്ല എന്നുള്ളൊരു ചോദ്യം ഇവിടെ മുന്നിട്ട് നിൽക്കുകയാണ്. വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണത്. ഞാൻ സുപരിചിതയായിട്ടുള്ള സ്റ്റേജ് ഷോകൾ ചെയ്യുന്ന ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ പേര് പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാത്തത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മുന്നിലേക്ക് വരേണ്ട ഒരാവശ്യമില്ലായിരുന്നു. എന്ത് പറയുമ്പോഴും അതിനൊരു തെളിവ് ആവശ്യം തന്നെയാണ്. കാരണം ഇപ്പോൾ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹത്തിന് വന്നിരുന്നിനി അത് ശരിയാണ് അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാൻ കഴിയാത്തിടത്തോളം ഇവർ പറയുന്നതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്. അതിനൊരു തെളിവുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർ വിശ്വസിക്കൂ.
ഇപ്പോൾ രേണു കുറച്ച് പബ്ലിസിറ്റി കൂടി വന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെ തടയിടാൻ വേണ്ടിയാണോ ഇങ്ങനെയുള്ള ഓരോ ആരോപണങ്ങളുമായിട്ട് ഓരോരുത്തർ വരുന്നതെന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. എന്തായാലും രേണു സുധിയെ താഴ്ത്തിക്കെട്ടാൻ തന്നെയാണ് ഈ ഒരു സ്ത്രീ മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് പല ഓഡിയോ ക്ലിപ്പിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. കാരണം വളരെ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് രേണു സുധിക്കെതിരെ ഇവർ നീട്ടുന്നത്. ഈ ഒരു റിലേഷൻ തന്നെ കട്ട് ചെയ്യാൻ കാരണം അല്ലെങ്കിൽ അവർ ഡിവോഴ്സ് ആവാൻ കാരണം രേണു സുധി ആണ് എന്ന് വരെ അവർ പറഞ്ഞു പിടിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ അതിനൊരു തെളിവ് നമുക്ക് മുന്നിലേക്ക് അവർ കൊണ്ടുവരണമായിരുന്നു, അല്ലെങ്കിൽ അവരത് റിവീൽ ചെയ്യണമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലാതെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ കൂടെ അവർ പറഞ്ഞു വലിക്കുന്നത് രേണുസുധിയെ ഒരു തരത്തിലും ഞാൻ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ മോശപ്പെടുത്താനോ അല്ല ഇപ്പോൾ വന്നിട്ടുള്ളതെന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവരെന്തിനാണ് ഈ ഒരു പബ്ലിസിറ്റി കൂടിക്കൂടി വരുന്ന രേണുസുധിയുടെ ഈ ഒരു സ്റ്റേജിലേക്ക് തന്നെ വന്നിങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ കൊണ്ടുവരുന്നത്? അവർക്ക് മുന്നേ ആകാമായിരുന്നു. കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തുകൊണ്ട് ഇവർ മറഞ്ഞു നിന്നു അല്ലെങ്കിൽ ഇതിന് പ്രതികരിച്ചില്ല എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഒരു മരണത്തിന് ശേഷം രേണുസുധി ഡൗൺ ആവുന്ന ആ ഒരു അവസരത്തിൽ പോലും ഇവർ മുന്നോട്ട് വന്നിട്ടില്ല. ഈ ഒരു രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിലോ അല്ലെങ്കിൽ ഇത്രത്തോളം പബ്ലിസിറ്റി നേടി ഇനി ഒരു ബിഗ് ബോസിലേക്കോ ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട് എന്നറിയുന്ന ആ ഒരു അവസരത്തിലാണ് ഇങ്ങനെ ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതൊരു സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു സ്ത്രീയുടെ സംഭാഷണങ്ങളും വരുന്നത്. എന്തായാലും രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. തന്നെ ദ്രോഹിക്കുന്നവരെ അല്ലെങ്കിൽ ട്രോൾ ചെയ്യുന്നവരെയൊക്കെ വളരെ നല്ല രീതിയിൽ അല്ലെങ്കിൽ മാന്യമായ രീതിയിൽ തന്നെ ഡീൽ ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിലും വളരെ വലിയൊരു കോൺസിക്വൻസോ അല്ലെങ്കിൽ വളരെ വലിയൊരു വിഷയമായി മാറാൻ ചാൻസ് ഇല്ല. പക്ഷെ തന്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ രേണുസുധി എന്തായാലും മുന്നോട്ട് വരും. അത് തന്നെയാണ് അവരവ അവരുടെ അവരവരുടെ മാരേജ് സർട്ടിഫിക്കറ്റുമായിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നെ നിയമപരമായി തന്നെയാണ് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി വിവാഹം കഴിച്ചിട്ടുള്ളത്. അവരെ അങ്ങനെ വിവാഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് കാണിക്കട്ടെ, അല്ലെങ്കിൽ അവരത് തെളിയിക്കട്ടെ. അതുവരെ അത് ഒരു ആരോപണം മാത്രമാണ് എന്ന് രേണുസുധിക്ക് സപ്പോർട്ട് കൊടുക്കാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ, അല്ലെ? കാരണം ഒരു തെളിവുകളും ഇല്ലാതെയാണ് ആ ഒരു ഓഡിയോ ക്ലിപ്പ് മാത്രമാണ് നമുക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതൊരു ആരോപണം അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തൽ അതൊരു വ്യാജമായിരിക്കാം എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അതിനുള്ള കറക്റ്റ് തെളിവുകൾ എത്താതെ നമ്മൾ ആരും അത് വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു ആരോപണങ്ങളൊക്കെ കടന്ന് രേണുസുധി ഒരു ബിഗ് ബോസിലേക്ക് എത്താനുള്ള ഒരു ചാൻസ് കൂടി കാണുന്നുണ്ട് അല്ലെ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.